റഷ്യൻ എണ്ണ കമ്പനികളായ റോസ്നെഫ്റ്റുമായും ലുക്കോയിലുമായും ഇടപാടുകൾ നടത്തുന്നതിന് യു എസ് നിർദ്ദേശിച്ചിരിക്കുന്ന കാലയളവ് വെള്ളിയാഴ്ച അവസാനിക്കാനിരിക്കെ നവംബർ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള കാലയളവിൽ ഇന്ത്യൻ തുറമുഖങ്ങളിലേക്കുള്ള റഷ്യൻ എണ്ണ വിതരണം അഞ്ചു മാസത്തെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് ഉയർന്നതായാണ് ആഗോള വാണിജ്യ ഏജൻസിയുടെ ഡാറ്റകൾ കാണിക്കുന്നത്. എണ്ണ ഇറക്കുമതിക്ക് നവംബർ ഇരുപത്തിയൊന്ന് മുതൽ കുറവുണ്ടായേക്കാമെന്നും നയാരയുടെ വാഡിനാർ റിഫൈനറി ഒഴികെയുള്ള എണ്ണക്കമ്പനികളായ റോസ്നെഫ്റ്റ്, ലൂക്കോയിൽ എന്നിവരുമായി ഇടപാടിന് സാധ്യതയില്ലെന്നുമാണ് കണക്കുകൾ പറയുന്നത്. അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയാണ് ലോകത്തിലെ വലിയ ക്രൂഡ് ഓയിൽ ഉപഭോക്താവ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉപയോഗം ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ദശാംശം ഏഴ് മില്യൺ മെട്രിക് ടൺ ആയി രേഖപ്പെടുത്തിയിരുന്നു. ഇതിൽ മുപ്പത്തിയഞ്ച് മുതൽ മുപ്പത്തിയെട്ട് ശതമാനവും റഷ്യയിൽ നിന്നാണ്. ഡിസംബർ മുതൽ ഇറക്കുമതിയിലെ കുറവ് കൂടുതൽ അനുഭവപ്പെടും. ഉപരോധം ബാധകമാകാത്ത സ്ഥാപനങ്ങൾ നൽകുന്ന ക്രൂഡ് ഓയിൽ മാത്രമേ ഇന്ത്യൻ റിഫൈനറികൾക്ക് വാങ്ങാൻ കഴിയൂ. റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി കുറഞ്ഞാൽ പകരം എണ്ണ ഇറക്കുമതിക്കായി Saudi, U A E, Kuwait എന്നീ രാജ്യങ്ങളെ ഇന്ത്യ സമീപിച്ചിട്ടുണ്ട്. റഷ്യയ്ക്ക് പുറമെ U S, Nigeria, Brazil, Colombia, Ghana എന്നിവിടങ്ങളിൽ നിന്നും ഇന്ത്യ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. നിലവിൽ യു എസ്, മധ്യേഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി വർദ്ധിപ്പിച്ച് കുറവ് നികത്താനാണ് ആലോചനയെന്നാണ് സൂചന. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് ആവശ്യമായ ധനം റഷ്യയ്ക്ക് ലഭിക്കുന്നത് റഷ്യയുടെ വ്യാപാര പങ്കാളികളിലൂടെയാണെന്ന യു എസ് ആരോപണം നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യ യു എസ് മഞ്ഞുരുകുന്നതും വ്യാപാര ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താനുമുള്ള ചർച്ചകൾക്കിടെയുള്ള ശുഭസൂചനകളായി ഇതിനെ കണക്കാക്കാം. International desk, Kerala Pranamam.